തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി പാണ്ടിക്കാടും ഇന്ന് കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റാണ് കടയടപ്പ് സമരത്തിന് നേതൃത്വം നൽകിയത്.
സമിതി ജനുവരി ഇരുപത്തി ഒമ്പതിന് കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിച്ച് ഫെബ്രുവരി പതിമൂന്നിന് ഇന്ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാ മൈതാനിയിൽ വ്യാപാര സംരക്ഷണ യാത്ര സമാപിച്ചപ്പോൾ ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഇവിടെ നിന്ന് ഈ ഒരു വോയിസ് ഇടുമ്പോൾ വ്യാപാരികൾക്ക് തീർച്ചയായിട്ടും പറയാം, നമ്മുടെ ആവശ്യങ്ങൾ തീർച്ചയായിട്ടും ഈ സർക്കാർ പരിഹരിക്കുക തന്നെ ചെയ്യും. ലക്ഷക്കണക്കിന് വ്യാപാരികൾ ഈ മൈതാനിയെ നിറയെ പുളകം കൊള്ളിച്ചപ്പോൾ അതിന് തീർച്ചയായിട്ടും നമ്മുടെ ഓരോ അറിവുകളും ഓരോ ചോദ്യങ്ങളും സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ അതൊരു നേർവാളായിട്ട് വീഴുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഈ ഒരു ഘട്ടത്തില് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് യൂണിറ്റിൽ നിന്ന് സജീവമായി പങ്കെടുത്ത മുഴുവൻ വ്യാപാരികളോടും വ്യാപാരി സുഹൃത്തുക്കളോടും സഹകരിച്ച നാട്ടുകാരോടും യൂണിറ്റ് കമ്മിറ്റിയുടെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു.
സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടെയാണ് ഇന്ന് കടയടപ്പ് സമരം സംഘടിപ്പിക്കുന്നത്. യാത്ര ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് സമാപിക്കും. ജനുവരി ഇരുപത്തിയൊമ്പതിന് കാസർഗോഡ് നിന്നാണ് യാത്ര ആരംഭിച്ചത്. അതേസമയം വ്യാപാരി വ്യവസായി സമിതി ഈ കടയടപ്പ് സമരവുമായി സഹകരിച്ചില്ല. കടകൾ അടച്ചിടുന്നത് കോർപ്പറേറ്റുകൾക്കും ഓൺലൈൻ വ്യാപാരങ്ങൾക്കുമുള്ള പിന്തുണയാണെന്നും ഇതുമൂലം പൊതുജനങ്ങളും ചെറുകിട വ്യാപാരികളും ദുരിതത്തിലാവുമെന്നും പാണ്ടിക്കാട് യൂണിറ്റ് സെക്രട്ടറി അഷറഫ് പിലാക്കൽ പറഞ്ഞു.
ഒരു വിഭാഗം വ്യാപാരി സുഹൃത്തുക്കൾ സംഘടിപ്പിച്ചിട്ടുള്ള കടയടപ്പ് സമരവുമായി കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിക്ക് യാതൊരു ബന്ധവുമില്ല. സമരക്കാർ അല്ലെങ്കിൽ കടയടപ്പുകാർ ഉന്നയിച്ചിട്ടുള്ള ആ ആവശ്യങ്ങളും ആരോപണങ്ങളുമെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ആറാം തീയതി കേരളത്തിലെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലേക്കും ധർണയും മാർച്ചും സംഘടിപ്പിച്ചുകൊണ്ട് അതാത് ജില്ലാ അധികാരികൾക്ക്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അധികാരികൾക്കെല്ലാം കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിമാർക്കും ഇതേപോലെ തന്നെ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഒരു കടയും അടക്കാതെ തന്നെ നമ്മുടെ പ്രതിഷേധവും നമ്മുടെ ആശങ്കയും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രയാസങ്ങളും വ്യാപാരി സമൂഹം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളുമെല്ലാം അവരെ അറിയിച്ചിട്ടുണ്ട്. ഈ കടയടപ്പ് സമരം കൊണ്ട് ഈ നാട്ടിലെ കുത്തക മുതലാളിമാർക്കും കോർപ്പറേറ്റ് കമ്പനികൾക്കും ഓൺലൈൻ വ്യാപാരികൾക്കും മാത്രമാണ് ഇതിന്റെ ഉപയോഗം കിട്ടുന്നത്. കേരളത്തിൽ നടക്കുന്ന വ്യാപാരത്തിന്റെ എഴുപത് ശതമാനത്തോളം ഈ കോർപ്പറേറ്റ് ഭീമന്മാരും അതേപോലെ തന്നെ കുത്തക മുതലാളിമാരുമാണ് ഇന്ന് വ്യവഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ മുപ്പത് ശതമാനമാണ് ചെറുകിട വ്യാപാരികളും വ്യവസായികളും നടത്തുന്നത്. ഒരു ദിവസത്തെ കടയടപ്പ് കൊണ്ട് കിട്ടുന്നത് അവരുടെ ആ നൂറ് ശതമാനം എന്നുള്ള വ്യാപാരം അത് ഈ കുത്തക മുതലാളിമാർക്കും കോർപ്പറേറ്റ് ഭീമന്മാർക്കും മാത്രം ലഭിക്കും എന്നുള്ളതാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. ആയതുകൊണ്ട് നാളത്തെ കട
News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.